ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആദ്യം തന്നെ ഞാൻ പുഴയിലൊക്കെ പോയി നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ്. കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയ്ക്ക് പ്രവേശനമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വന്നിട്ട് അടുക്കള മൊത്തത്തിൽ ഇനി വൃത്തിയാക്കി എടുക്കേണ്ടി വരും. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഏട്ടനും കുട്ടികളൊക്കെയാണ് അടുക്കള മൊത്തം പെരുമാറിയത്. അപ്പോൾ അത് മൊത്തത്തിൽ വൃത്തിയാക്കി എടുക്കണമെന്ന് ഉണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ആദ്യം തന്നെ ചായ കുടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മോൾക്ക് ട്യൂഷൻ ഉണ്ടാകുകൊണ്ട് തന്നെ ഞാൻ പുഴയിൽ പോയി വരുമ്പോഴേക്കും നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ കടയിൽ നിന്ന് കുറച്ച് ഇഡ്ഡലിയും ദോശയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം രണ്ട് മൂന്ന് ഇഡ്ഡലിയൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ അത് ആ പാലുണ്ടായിരുന്നത് കാച്ചി വെക്കുകയാണ്. പിന്നെ മോള് ചായ കുടിച്ചിട്ട് അവൾ ട്യൂഷന് പോവുകയും ചെയ്തിട്ട് ഞാൻ പുഴയിൽ നിന്ന് വന്നതും അവൾ പോയതും ഒപ്പായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകിയൊക്കെ. ഈ പാത്രങ്ങളൊക്കെ ഞാൻ തറവാട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് കറി ഇതൊക്കെ അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലത്തെ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം കൊണ്ടുപോയിട്ട് കാക്കയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ചോറുണ്ടായിരുന്നതാണ് കേട്ടോ ബാക്കി. അപ്പോൾ അത് മോള് ഇന്നലെ രാത്രി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ രണ്ട് മൂന്ന് മുല്ലപ്പൂ കിട്ടിട്ടോ. എപ്പോഴും പൂവുണ്ടാവുന്ന ഒരു ചെടിയാണത്. ഇനി ഞാൻ വേഗം തീ കത്തിച്ചിട്ട് ചോറിനുള്ള അരിയിടുകയാണ്. ചോറിനുള്ള അരി ഇട്ടിട്ട് മൊത്തത്തിലൊന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസം ഏട്ടൻ അടുക്കളയിൽ നിന്നതിൻ്റെതാണ് കേട്ടോ. ഈ ഒരു സാധനം താഴെ വീണിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ ഇടിമുട്ടി ഉണ്ടല്ലോ, അതാണത്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് പിന്നെ ഏട്ടൻ തന്നെ ഒട്ടിച്ച് പതുക്കെ അവിടെ വെച്ച് പോയിട്ടാണ്. പിന്നെ എന്താ അരി ഇട്ടിട്ടെ ഞാൻ വെള്ളം ചൂടായപ്പോൾ അരി ഇട്ടില്ല കഴിഞ്ഞാൽ പിന്നെ ചോറ് അവിടെ കടന്ന് വേകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കുറേ പണിയുണ്ട് കേട്ടോ, മൊത്തത്തിൽ അടിച്ചു വാരാനുണ്ട്. പിന്നെ ഇതാ കോഴീനെ വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. കോഴികൾ ഒരു ആറ് മണിയൊക്കെ ആയാൽ തുടങ്ങും ഒച്ച ഉണ്ടാക്കാൻ. അപ്പം ഞാൻ അവരെ അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവരങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ തറവാട്ടിക്ക് പോകും, അവിടുത്തെ കോഴികളുണ്ട്. പിന്നെ എല്ലാവരും പാടെ അങ്ങനെ പോകും. അരിയിട്ട് കൊടുത്തൊന്നും തിന്നാൻ ഒഴിവില്ലാതെ ഓടുകയാണ് കുട്ടികളെ പോലെ കോഴികൾ. പിന്നെ അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരാൻ വേണ്ടി നിന്നു. ഇനി വൈകുന്നേരത്ത് വന്നിട്ട് ഈ കല്ലൊക്കെ അങ്ങോട്ട് തന്നെ അവരാണ് കേട്ടോ പരത്തിയിരുന്നത്. ചെനക്കിയിട്ട് അങ്ങോട്ട് തന്നെ ആക്കും. ഈ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഈ അരി തിന്നാനൊക്കെ വരുമ്പോൾ ഐറ്റങ്ങളെയൊക്കെ കടിച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മൊത്തത്തിലുണ്ട് പരത്തിയിട്ടുണ്ടാവും. ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് മുറ്റടിക്കൽ മൊത്തം മുറ്റടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ചെടികൾക്ക് ചട്ടിയിലുള്ള ചെടികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. മോൾക്കൊന്നും വൈകുന്നേരത്ത് നനയ്ക്കാനുള്ള നേരം ഉണ്ടാവില്ല. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനൊന്ന് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ വാടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അലക്കി കൊടുന്ന തുണികളൊക്കെ തോരിയിടുകയാണ് കേട്ടോ. കുറച്ച് പുതപ്പും ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ അതൊക്കെ തോരിയിടൽ കഴിഞ്ഞിട്ട് പിന്നെ അടിച്ചു വാരി അടിച്ച് കൂട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ചീത്ത അറിയാൻ എന്തത് ഇങ്ങനെ ഫ്രണ്ടിൽ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേഗം പോയിട്ട് അത് കോരി കളഞ്ഞു. അപ്പോഴേക്ക് കുട്ടികൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. ഇനി മൊത്തം ടി വി ആണല്ലോ പരിപാടിയാണ് കേട്ടോ. ഞാൻ അതൊക്കെ കോരി കളഞ്ഞിട്ട് പിന്നെ വേഗം അടുക്കളയിൽ വന്നിട്ട് പിന്നെ ഇനി നോക്കണത് ഇതാ വേസ്റ്റ് മൊത്തത്തിൽ ഇങ്ങോട്ട് നിറച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ആദ്യം കളഞ്ഞു കേട്ടോ. അത് കളഞ്ഞിട്ട് പിന്നെ ഏട്ടൻ കാവിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വന്നപ്പോഴേക്ക് ഏട്ടനുള്ള ചായ കൊടുക്കുകയാണ്. പിന്നെ ചായ ഇഡ്ഡലിയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ഏട്ടൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓരോ ഭാഗം ഇങ്ങനെ അടിച്ചു വാരി തുടങ്ങുകയാണ് കേട്ടോ. ഈ ഒരു റൂമാണ് ആദ്യം അടിച്ചു വരുന്നത്. അങ്ങനെ ഓരോ റൂമുകളും അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെ ഇതാ കുറച്ച് തുണികളൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കസാല മൊത്തം തുണികൾ മടക്കി വെച്ചതാണ് കേട്ടോ. ഇനി അതൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കണം. പിന്നെ പേപ്പറൊക്കെ ഒരു ഭാഗത്ത് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി. രണ്ട് ദിവസം മുമ്പാണ്, രണ്ട് ഒരു നാല് ദിവസം മുമ്പാണ് കേട്ടോ ഞാൻ മൊത്തത്തിലൊന്ന് തട്ടിയടിച്ചത്. അതുകൊണ്ട് തന്നെ വല്ലാതെ തട്ടിയടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അടിച്ചു വാരിയിട്ട് ഇത് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്.
ഇനി ബാക്കിയുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിക്ക് വെക്കാനുള്ളതൊക്കെ പാലിതൊക്കെ വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ച് അവിടെയൊക്കെ ഒന്ന് നേരെ തട്ടിക്കൊട്ടിയൊക്കെ വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ അതാ നമ്മുടെ ഗ്യാസ് അടുപ്പാണ്. അടുപ്പിൻ്റെ അവിടെയൊക്കെ നല്ലപോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. ചെറുതായിട്ട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ പച്ചക്കറിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ വെച്ചിട്ട് ഞാനാണെച്ചെങ്കിൽ നേരെ ഫ്രിഡ്ജിക്ക് ഓരോന്നും അതിൻ്റേതായ സ്ഥാനത്തെടുത്ത് വയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് പിന്നെ അതാ അവിടെയൊക്കെ അടിച്ചു വാരി. പിന്നെ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമല്ല കേട്ടോ. അവർ വൈകുന്നേരത്തെ അഞ്ചരയൊക്കെ ആവും മോള് വരുമ്പോഴേക്ക്. പിന്നെ അതൊക്കെ വൃത്തിയാക്കാനൊക്കെ സമയവും വേണ്ടേ. പിന്നെ ഇളയച്ചിയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അവൾക്ക് അവിടുത്തെയും ഇവിടുത്തെയും പാടെ ചെയ്യുമ്പോഴേക്കും അവൾക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ ഞാനിതാ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ആദ്യം കഴുകിയെടുക്കുകയാണ് കേട്ടോ. പാത്രങ്ങൾ കഴുകി വയ്ക്കില്ലെങ്കിൽ തന്നെ നമ്മുടെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ പോലെയാവും. അപ്പോൾ പാത്രങ്ങൾ വേഗം കഴുകി വെച്ചിട്ട് അപ്പോൾ പിന്നെ ഉച്ചയ്ക്കുള്ള കറി ഉണ്ടാക്കണം. കാരണം ഞാൻ ഇന്നലെ ബിഗ് ബോസ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല പോലെ ഇടിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ടി വി ഇട്ടില്ല, ഞങ്ങൾ വേഗം നേരത്തെ കിടന്നു. പാത്രം കഴുകില്ലെങ്കിൽ വാഷ് ബേസൊക്കെ നല്ലപോലെ ആദ്യം ഒന്ന് തേച്ച് കഴുകിട്ടോ. നമ്മുടെ ഇതുമൊക്കെയൊക്കെ നല്ലപോലെ തെറിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടാപ്പുമൊക്കെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. പിന്നെ പാത്രങ്ങൾ കയ്യോടെ എടുത്ത് വയ്ക്കുകയും ചെയ്തു കേട്ടോ. കുറച്ച് ഗ്ലാസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ എടുത്ത് വയ്ക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മൾ പാത്രം വെക്കുന്നതിൻ്റെ താഴെ ഇങ്ങനെ വെള്ളം വീഴില്ലേ, ആ ഒരു ഇതാണത് ട്രേ. അപ്പോൾ അതും ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളമായി അങ്ങനെ വഴുന്നനെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഉച്ചയ്ക്കുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അമരക്കുണ്ടായിരുന്നു, അതാണ് ഉപ്പേരി വയ്ക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമരക്ക. ഈ അമരക്ക ഉപ്പേരി മാത്രം ഉണ്ടായാൽ മതി എനിക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. പിന്നെ അതായിട്ടും കുറേ മുരിങ്ങക്കായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കുറേ ദിവസമായിട്ടോ കൊണ്ടുവന്നിട്ട്. അതുകൊണ്ട് തന്നെ കുറേ ഇങ്ങനെ ഉണങ്ങിയിട്ട് ഒരു ഓട്ട പോലെ മാത്രമായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. കേട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മല്ലിയിലയും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതും ഞാൻ അതിൻ്റെ ബോക്സിലാക്കി വെച്ചു. പിന്നെ കുറച്ച് മുരിങ്ങക്കായും കൂടി ഉണ്ടായിരുന്നു. അത് നേരെ നല്ലത് മാത്രം എടുത്തിട്ട് എടുത്തു വെച്ചു കേട്ടോ. ബാക്കി അതൊക്കെ കൊണ്ടുപോയി കളയാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കളഞ്ഞിട്ട് ഞാൻ വന്നിട്ട് പിന്നെ അമരക്കതാ നുറുക്കുകയാണ് കേട്ടോ. കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. അപ്പോൾ അത് കഴുകി പിന്നെ വേഗം ഉപ്പേരിയും കൂടി വെച്ച്. ഞാനത് ഉപ്പേരി വെക്കുമ്പോൾ വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. ഇതേപോലെ നല്ലപോലെ ഇളക്കി ഇളക്കിയിട്ട് ഒന്ന് വാടി വരുമ്പോൾ പിന്നെ കുറച്ച് വെറുതെ ഒന്ന് വെള്ളം തളിച്ച് കൊടുത്തിട്ട് പിന്നെ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ മസാല ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മുരിങ്ങക്കായ ഇട്ട് വേവിച്ച് മുരിങ്ങക്കായ മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് തക്കാളി ഇതൊക്കെ ഇട്ട് അപ്പോഴേക്കും ആ തറവാട്ടിൽ നിന്ന് കുറച്ച് കായപ്പേരിയും പിന്നെ പച്ചമുളക് വറുത്തതും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് മസാലക്കറി സെറ്റാക്കിയിട്ട് രണ്ടും അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുത്ത് നമ്മുടെ കറിയൊക്കെ റെഡിയായി. പിന്നെ അത് ആ പാത്രങ്ങളൊക്കെ കുറേ നിരന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കുറച്ച് അരിമുളക് അറുത്തിട്ട് വന്നിട്ടുണ്ട്. ഏട്ടാ അറുത്തിട്ട് വന്നതാണ് കേട്ടോ, അവർക്ക് കടയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടനും പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിരുന്ന് വേഗം ബിഗ് ബോസ് കാണുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.